ഹലോ, ഞാൻ ടാനിയ ജോയൽ. ഇന്ന് നമ്മൾ നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ്സ് ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇഷ്ടങ്ങളെ നമ്മളിങ്ങനെ നോക്കി നോക്കി കണ്ടുപിടിച്ച് ഇരിക്കണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കില്ലേ. ചില ആന്റിമാർക്ക് നന്നായിട്ട് പ്ലാന്റ് ഒക്കെ വെക്കാനുള്ള ഭംഗിയുണ്ടായിരിക്കും. ചില പ്ലാ ആന്റിമാർക്ക് പ്ലാന്റ് നടാനുള്ള എന്താ പറയുന്നത്, നട്ട് വെച്ച് അതിനെ പിടിപ്പിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. ഓ ചിലവർക്ക് അത് അറേഞ്ച് ചെയ്യാനുള്ള കഴിവായിരിക്കും കേട്ടോ. ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരെ പരിചയപ്പെട്ടെ. അവരൊക്കെ അവരുടെ സാധനങ്ങളോട് എന്ത് സ്നേഹത്തിലാണെന്നറിയാവോ അതിനെ നോക്കുന്നതും അതിനെ തൊടുന്നതും തലോടുന്നതും. ഞാൻ ഈ ബെഡ്ഷീറ്റിനെ തൊടുന്ന പോലെ എല്ലാവരും അങ്ങനെ തൊടുന്നു ഇപ്പൊ എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് single bedsheet with two pillow covers ആണ്. സിംഗിൾ ബെഡ്ഷീറ്റ് പറയുമ്പോൾ നല്ല വലുതാണ് നമ്മുടെ Magniscapes സിംഗിൾ ബെഡ്ഷീറ്റ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിടക്കാനും പ്രായ ആൾക്കാർക്ക് കിടക്കാനൊക്കെ പറ്റുന്ന, സിംഗിൾ ആയിട്ട് ആർക്കൊക്കെ കിടക്കണോ അവർക്കൊക്കെ പറ്റുന്ന single bedsheet with two pillow covers ആണ് കേട്ടോ. നല്ല പ്രീമിയം ആയിട്ടുള്ള കോട്ടൺ ആണ്. രണ്ട് വലിയ pillow covers ഇതിനകത്ത് അവൈലബിൾ ആണ്. പില്ലോ കവറിന്റെ സൈസ് വന്നിട്ട് seventeen into twenty eight inches ആണ് ആക്ച്വൽ മെഷർമെന്റ്. എന്നിരുന്നാലും Magniscapes ബെഡ്ഷീറ്റുകളുടെ pillow covers കുറച്ചുകൂടി വലുതാണ്. ഇനിയുള്ളത് ഒരു ഡിസൈനർ ക്രോസ് സ്റ്റിച്ച് ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. ഇത്രയും ദിവസം നമ്മൾ കണ്ടത് ഒരേപോലത്തെ ആയിരുന്നു കേട്ടോ. ഇത് ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. ഞാൻ ഇപ്പോഴേ നിങ്ങളോട് പറയുവാണ്, ഇത് ലൈറ്റ് വെയിറ്റ് തുണിയാണ്. അതായത് ഇതിന്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു പ്ലെയിൻ കളർ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സെന്റർ പോർഷൻ വന്നിട്ട് ഇതുപോലെയാട്ടോ, വൈറ്റില് ഇതുപോലെ സെന്റർ പോർഷൻ വരും. ഇത് നമ്മുടെ ബെഡ്ഷീറ്റിന്റെ കറക്റ്റ് നടുഭാഗത്താണ് ഇത് വരുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ടുള്ള നല്ല ക്രോസ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ടുണ്ട്. ക്രീം കളർ എംബ്രോയ്ഡറിയിൽ നല്ല ബേജ് കളറിലുള്ള ഡിസൈനർ ഷീറ്റ്സ് ആണ്. ഇതിനകത്ത് രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. ഇതിന്റെ pillow covers ഇതാണ്, ഇതിന്റെ pillow covers കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള pillow covers. ഇന്ന് ഇനി പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ബാ വാഷ് ബേസിന്റെ ടൗ സൈഡിലിരുന്ന ഇത് കണ്ടോ, നന്നായിട്ട് ഞാൻ കാണിച്ചു തരുവാണ്. എന്ത് രസമാന്ന് നോക്കിയേ. വാഷ് ബേസിന്റെ സൈഡിലിടുന്ന നല്ല റിബൺ എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന വാഷ് ബേസിൻ ടവല് കേട്ടോ. സൈസ് ഒക്കെ കറക്റ്റ് ആയിട്ട് നമ്മൾ WhatsApp ഇൽ പറയാം, കാരണം ഇതിനൊക്കെ പല പല സൈസുകളാണ്. ചെറുതുണ്ട് വലുതുണ്ട്. ഈ റിബൺ എംബ്രോയ്ഡറി ചെയ്യാൻ ഭയങ്കര പാടായിട്ടുള്ള കാര്യമാണ്, പക്ഷെ പണ്ടൊക്കെ പഠിച്ചവർക്ക് നല്ല ഈസിയാണ് കേട്ടോ. അപ്പം ഇത് അപ്പം നല്ല ഭംഗിയായിട്ടുള്ള റിബൺ എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന വാഷ് ബേസിന്റെ ടവല് ഒരു അഞ്ചാറ് കളേഴ്സ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയായിട്ട് ലേസ് ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, നല്ലൊരു കളറും കേട്ടോ. ഇനി വന്നിരിക്കുന്നത് ക്രിസ്മസിന് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ടവല്. അതായത് ഇതിൽ നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യും. ആദ്യത്തെ പ്രാവശ്യം തന്നെ ഇതിനകത്ത് നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യുന്ന ഒരു ടവലാണ്. സൈസും ഒരുമാതിരി നല്ല വലിയ സൈസാട്ടോ, ചെറിയ സൈസല്ല. ഇതിന്റെ സൈസ് ഞാൻ ഇപ്പൊ തന്നെ പറയണമെന്ന് വിചാരിച്ചാല് ഒരു എന്താ പറയുന്നേ, ഏകദേശം ഒരു fifteen inches to twenty two inches ഉണ്ട്. എന്നിരുന്നാലും നമ്മുടെ അടുത്ത് ഇതിന്റെ മെഷർമെന്റ് ചോദിച്ചോളൂ. നല്ല ഭംഗിയായിട്ട് ക്രിസ്മസ് പാപ്പയുടെ ഇതുണ്ട്, കേക്കൊക്കെ പൊതിയാം. ഞാൻ ഈ എല്ലാ ദിവസവും കേക്ക് പൊതിയാന്ന് പറഞ്ഞാൽ എനിക്ക് കേക്കാണോ ഏറ്റവും ഇഷ്ടം എന്ന് ചോദിച്ചോട്ടെ. എനിക്ക് തിന്നാൻ എന്ത് കിട്ടിയാലും ഇഷ്ടമാട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റ്. ഇത് ക്രിസ്മസിന് വിരിക്കാൻ നല്ല ഇത് നല്ലൊരു പടമല്ലേ. ഇത് ക്രിസ്മസ് അല്ലാതെയും വിരിക്കാം കേട്ടോ. നല്ല ബ്രൗൺ കളറില് നല്ല പൂക്കളോട് കൂടിയ നല്ലൊരു ഷീറ്റ്. സൈഡ് ബോർഡർ വന്നിട്ട് ഇതുപോലെ നല്ല ബ്രൗൺ കളറാണ് കേട്ടോ. നല്ല ബ്രൗൺ കളറിൽ king size bedsheet with two pillow covers ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. റേറ്റ് വന്നിട്ട് തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുടെ പിന്നാലെ നമ്മൾ ഓടുമ്പോൾ നമ്മൾക്ക് കുറേ വിഷമങ്ങൾ ചില സമയത്ത് വരും. പക്ഷെ നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വളരെ വലുതാണ് കേട്ടോ. അപ്പൊ അത് എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം രണ്ടു പേര് പറഞ്ഞ കാര്യമാണ് കേട്ടോ. അപ്പൊ അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പിന്നാലെ നമ്മൾ ഓടണം. നല്ല കാര്യങ്ങൾക്ക് കേട്ടോ, ചുമ്മാ കുശുമ്പും കുന്നായ്മയൊന്നും അല്ലേ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കേട്ടോ. ഇത് കണ്ടോ, പിന്നെ നല്ല ഭംഗിയായിട്ട് ഇത് നല്ല രസമാട്ടോ ഈ ഷീറ്റ് കാണാനേ. ഇതിന്റെ സെന്റർ പോർഷൻ വരുന്നത് കുറച്ച് ലൈറ്റ് വെയിറ്റാ. ലൈറ്റ് വെയിറ്റ് മാത്രമല്ല, ഈ ഒരു ഷീറ്റിന്റെ സെന്റർ പോർഷൻ നല്ല സോഫ്റ്റ് ആണ്. നമ്മൾ വിചാരിക്കുന്നേക്കാളും സോഫ്റ്റ് ആണ്. സൈഡ് ബോർഡർ തിക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് നടുക്ക് കിടക്കുമ്പോൾ നല്ലൊരു സുഖവും സൈഡ് നന്നായിട്ട് ടക്ക് ചെയ്യുമ്പോൾ കയറി ഇരുന്നോളുകയും ചെയ്യും. ഇതെല്ലാം ഇന്ന് ഞാൻ കാണിക്കുന്നത് ബോർഡർ ഷീറ്റ് ആണ്. തൗസൻഡ് റുപ്പീസിന് താഴെ വരുന്ന ബോർഡർ ഷീറ്റ്സ് ആണ് കേട്ടോ. ഇനി അടുത്ത ഡിസൈൻ ഈ ഒരു ഡിസൈൻ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with two pillow covers. നല്ല രസമല്ലേ ഇത് കാണാന്. King size bedsheet with two pillow covers. Rate വന്നിട്ട് തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. ഹൺഡ്രഡ് പെർസെന്റ് കളർ ഗ്യാരണ്ടി ഉണ്ട്. നല്ല ഭംഗിയായിട്ട് ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഓൺലൈനിൽ നമ്മളിപ്പോൾ ഈ ഓർഡേഴ്സ് ഒക്കെ അയക്കുമ്പം എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ് നമ്മൾ അയക്കും. അത് തന്നെയല്ല, നമുക്കൊരു നമ്മൾ എപ്പോഴും ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് പറഞ്ഞാൽ മൂന്ന് ദിവസമൊക്കെ ആകുമ്പോൾ കിട്ടും കേട്ടോ. എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഫോർ ടു ഫൈവ് ഡേയ്സ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്കിത് കിട്ടും. ഇൻ കേസ് ഇച്ചിരും കൂടെ ഉള്ളിലോട്ടൊക്കെ ആണെങ്കിൽ ഒരു ദിവസമൊക്കെ വൈകുവേ. നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ king size bedsheet with two pillow covers. ഇപ്രാവശ്യം നമ്മുടെ ഫേവറേറ്റ് ആയിട്ട് നമ്മൾ യൂട്യൂബിൽ ഇടുന്നതിന് മുമ്പ് തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള പീസായിരുന്നു ഇത് കേട്ടോ. ക്രിസ്മസ് സ്പെഷ്യൽ ഷീറ്റ് ഭയങ്കര ഒരു കിളി. ഇത് കണ്ടോ, അടുത്ത് ഞാൻ കാണിച്ചു. ഇത് അതിന്റെ പില്ലോ കവറാട്ടോ. നല്ല അടുത്ത് ഞാൻ കാണിച്ചു തരുവാ. നല്ല ഭംഗിയായിട്ടുള്ള ക്രിസ്മസ് സ്പെഷ്യൽ, ക്രിസ്മസിന്റെ തൊപ്പിയൊക്കെ വെച്ച് നല്ല ബെറീസ് ഒക്കെ വെച്ച് നല്ല ക്രിസ്മസ് സ്പെഷ്യൽ കിളിയിരിക്കുന്ന ഷീറ്റാണ്. ബെഡ്ഷീറ്റ് വരുമ്പം ബെഡ്ഷീറ്റ് ഇതുപോലെയാ വരുന്നത് കേട്ടോ. ബെഡ്ഷീറ്റിന് ഇടയ്ക്ക് ഇതുപോലെ വരും. സൈഡ് ബോർഡർ വരുമ്പം നല്ല ഒരു ബ്ലൂ കളർ കേട്ടോ. ഈ ഒരു പിക്ചേഴ്സ് ഒക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല ഇന്നത്തെ ഷീറ്റ്സ്. അപ്പൊ നമ്മളോട് WhatsApp ഇൽ തന്നെ ചോദിക്കണം. ഓൾമോസ്റ്റ് എല്ലാ പിക്ചേഴ്സും വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ sofa covers, sofa throws, curtain, kitchen towel, door mats, സാധാരണ ഇടുന്ന ഡോർ മാറ്റ്സ്, ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒക്കെ എല്ലാവരും കാണണം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോയി നല്ല സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.